ഹലോ ഫ്രണ്ട്സ്, ഒരു പുതിയ പ്ലാന്റ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. Marmalade പ്ലാന്റ് ആണ്, അതായത് ഫയർ ബുഷ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ. മുന്നേ നമ്മൾ കുറച്ച് പ്ലാന്റ്സ് ഉണ്ടായിരുന്നു, അത് നമ്മൾ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോയിട്ടുള്ളൊരു വെറൈറ്റി ചെടിയാണ് കേട്ടോ. അപ്പോൾ പുതുതായിട്ട് സ്റ്റോക്ക് വന്നത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഡബിൾ കളറിലൊക്കെ പൂക്കൾ ഉണ്ടാവുന്ന പ്ലാന്റാണ് ഈ ഫയർ ബുഷ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ്. വളരെ ഭംഗിയാണ്. ഇതുപോലെ ബുഷി ടൈപ്പിൽ നമുക്ക് ചട്ടിയിലും അല്ലെങ്കിൽ നിലത്ത് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് സൈസാണ് വരുന്നത്. തൊണ്ണൂറ് രൂപയാണ് പ്ലാന്റിന് വില വരുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു പ്ലാന്റ് എന്ന് പറയുന്നത് പാരിജാതം ചെടികളാണ്. അതിനെ നൈറ്റ് ബ്ലൂമിങ് ജാസ്മിൻ എന്നുകൂടെ പറയുന്നുണ്ട്. ഇതും വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. ഇതിൻ്റെ പൂക്കൾ വളരെയധികം സ്മെല്ലുള്ള പൂക്കളാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള പൂക്കളുമാണ് കേട്ടോ. റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. ഈ കാണിക്കുന്ന യെല്ലോ ജാസ്മിൻ എന്നറിയപ്പെടുന്ന മറ്റൊരു മുല്ലച്ചെടിയാണ്. മഞ്ഞ കളറിലായിട്ട് പൂക്കളുണ്ടാവുന്നത്. ഒരു വള്ളിച്ചെടിയാണ്, വളരെ ഭംഗിയുള്ളൊരു വള്ളിച്ചെടിയാണ്. ഇതിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്ലാന്റ് പരിചയപ്പെടുന്ന പെർഗ്രാന്തസ് ചെടികളാണ്. ഇതിൻ്റെ പൂക്കൾക്കും വളരെയധികം സ്മെല്ലുണ്ട്. ഇതുപോലെ വൈറ്റ് കളറിൽ ഇലകളുടെ അറ്റത്തായിട്ടാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. പിന്നെയുള്ളത് റെങ്കൂൺ ക്രീപ്പറിൻ്റെ ബുഷ് ടൈപ്പിൽ നിൽക്കുന്ന ചെടികളാണ്. ഇത് വള്ളിച്ചെടിയായിട്ട് പോകത്തില്ല, ഇത് ബുഷ് ടൈപ്പായിട്ട് പോട്ടിൽ നിർത്താൻ പറ്റും കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഈ ഒരു സൈസാണ് കേട്ടോ അയച്ചു തരുന്നത്. ഇനി രണ്ട് ഫ്യൂസിയ വെറൈറ്റീസും കൂടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. വൈറ്റ് കളറിലും അതുപോലെ തന്നെ നമ്മൾ സാധാ കൊടുക്കുന്ന മിനിയേച്ചർ ടൈപ്പായിട്ടുള്ള രണ്ട് വെറൈറ്റിയാണ് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. വൈറ്റിന് റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയും പിന്നെ ഈ കാണിക്കുന്ന വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.